ബ്രിട്ടനിൽ സ്ത്രീയെ തെരുവിൽ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് സാഹസികമായി രക്ഷിച്ച സൗദി സ്വദേശിയായ വിദ്യാർത്ഥിക്ക് കോടതിയുടെ പ്രത്യേക അഭിനന്ദനം. 23-കാരനായ ഹംസ അൽബർ ആയിരുന്നു വഴിയിൽ ആക്രമിക്കപ്പെട്ട സ്ത്രീയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. അക്രമിയായ ബ്രിട്ടീഷ് സ്വദേശിക്ക് 9 വർഷത്തെ തടവും 5 വർഷത്തെ നിബന്ധനകളോടെയുള്ള ജീവിതവും ശിക്ഷയായി വിധിച്ചു.
Attempting to rape a woman.
Where are you, sir?
At 55 North Bridge Street, Sunderland.
ബ്രിട്ടനിലെ സണ്ടർലാൻഡിൽ വെച്ചാണ് സംഭവം. ഇയാൻ ഹസ്ഡൻ എന്ന 42-കാരനിൽ നിന്ന് തെരുവിൽ പീഡനമേറ്റ വനിതയെയാണ് സൗദി സ്വദേശിയായ വിദ്യാർത്ഥി അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. 23-കാരനായ വിദ്യാർത്ഥി ഹംസ അൽബറാണ് ധീരപ്രവർത്തനത്തിലൂടെ കോടതിയുടെ പ്രശംസ നേടിയത്. രാത്രി നടന്നു പോകുന്നതിനിടെയാണ് ഇദ്ദേഹം അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വനിതയെ പീഡിപ്പിക്കാനുള്ള ശ്രമം കാണുന്നത്. പോലീസിനെ അറിയിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫോണിൽ ചാർജ് ഇല്ലാത്തതിനാൽ പൂർണ്ണ വിവരങ്ങൾ നൽകാനായില്ല. സംഭവ സ്ഥലത്തേക്ക് ഓടിയടുത്ത ഹംസയെ കണ്ട അക്രമി ഓടാൻ ശ്രമിച്ചു. പുറകെ ഓടിയ ഹംസ അക്രമിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ ഹംസയുടെ മുഖത്ത് പരിക്കുമേൽക്കുന്നുണ്ട്.
At the bus stop, I could see two people, and I could see that there was something going on. Before I even actually dialed them, I realized that my phone is on 2%. I get through to the police specifically, and I tell them this is exactly what's happening. As soon as I told them the location and what was happening, the
മറ്റ് 8 കേസുകളിൽ പിടികിട്ടാപ്പുള്ളിയാണ് അക്രമിയായ ഇയാൻ ഹസ്ഡൻ. പ്രതിക്കെതിരെ 9 വർഷം തടവിനും 5 വർഷം നിരീക്ഷണത്തിനും കോടതി ശിക്ഷ വിധിച്ചു. ഹംസ അൽബറിന്റെ അസാമാന്യ ധൈര്യത്തെ കോടതി പ്രശംസിക്കുകയും ചെയ്തു. 10 മാസങ്ങൾക്ക് മുൻപാണ് സംഭവം നടന്നത്. Vishal Cherpulassery, Media One, Riyadh.